ഹലോ, എല്ലാവർക്കും നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ എല്ലാവർക്കും? അപ്പോൾ എന്താ വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. പിന്നെ പിന്നെന്താണ്? അപ്പം ഇന്നലെ ഞാൻ ലൈവൊക്കെ വന്നായിരുന്നു. എൻ്റെ ലൈവിൽ ഒരു മനുഷ്യൻ പോലും വന്നില്ല. ഒരു മനുഷ്യൻ പോലും എന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് പേര് അങ്ങോട്ട് വന്നു, മൂന്ന് പേര് വന്നു, അത്ര മാത്രമേ വന്നുള്ളൂ. വേറെ ആരും തന്നെ എൻ്റെ ലൈവിൽ വന്നിട്ടില്ല. പിന്നെ മൂന്ന് പേരിൽ ഒരാൾ എൻ്റെ മരുമകളായിരുന്നു, വേറെ ആരും തന്നെ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ലൈവൊക്കെ ആകെ നാണം കെട്ട് പോയി. ഞാൻ എൻ്റെ ഫസ്റ്റ് ലൈവ് ആകെ നാണം കെട്ട് പോയി. അതൊന്നും സാരമില്ല, നമ്മളിപ്പോൾ അങ്ങനെ അതൊന്നും വിചാരിക്കണില്ല. പിന്നെ ഇപ്പം എന്താണെന്ന് നിങ്ങൾ എൻ്റെ പുറകിലത്തെ ഇതൊക്കെ കണ്ട് എന്താ തോന്നുക? അപ്പോൾ ഞാൻ പുതിയ ജോലിക്ക് ഇന്ന് ഇന്ന് ഉച്ചയായപ്പോൾ കയറി. അപ്പം മിനിഞ്ഞാന്ന് ഞാൻ പറഞ്ഞില്ലേ ജോലിയൊന്നും ശരിയായിട്ടില്ല. ഒന്നാം തീയതിക്ക് കയറാമെന്ന് പറഞ്ഞ ജോലി അത് വേറെ വേറെ പോയായിരുന്നു. അവ അത് അത്യാവശ്യമായിട്ട് കയറണമായിരുന്നു. അപ്പം എനിക്ക് ഞാൻ കുഞ്ഞുങ്ങളുടെ അടുത്തായിരുന്നല്ലോ, അപ്പം എനിക്ക് പെട്ടെന്ന് കയറാൻ പറ്റൂലായിരുന്നു. അങ്ങോട്ട് ചെന്നല്ലേ ഉള്ളൂ. അവരുടെ കൂടെ രണ്ട് ദിവസം നിൽക്കാതെ എപ്പോഴും പെട്ടെന്ന് അങ്ങനെ ഇറങ്ങുന്നതെന്ന് വെച്ചിട്ട് ഞാൻ അത് അപ്പം ആ ജോലി പോയി. അപ്പം എന്തായാലും നമുക്ക് ജോലി പോണതിൽ ഒരു വിഷമവും ഇല്ല. ദൈവം നമുക്കായിട്ട് എവിടെയെങ്കിലും ഒക്കെ കരുതി വെച്ചിട്ടുണ്ടാവും, അത് നമുക്ക് തക്ക സമയത്ത് കിട്ടും. അതുകൊണ്ട് പേടിയൊന്നുമില്ല. പിന്നെ പോകുമ്പോൾ ആർക്കായാലും ഒരു പെട്ടെന്നൊരു കിട്ടിയില്ലെങ്കിലോ എന്നുള്ളൊരു കിട്ടാതിരിക്കത്തില്ല. ഒന്നോ രണ്ടോ ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും, അത്രേ ഉള്ളൂ. അപ്പം ഈ ഇന്നലെ ഇന്നലെ ഒരു വൈകിട്ടായപ്പോഴാണ് വിളിച്ചത് കേട്ടോ ഇത് ഈ ജോലി. അപ്പം ഇത് കായംകുളത്ത് തന്നെയാണ്. ഞാൻ അന്ന് നിന്ന് അമ്മച്ചിയില്ലേ, അമ്മച്ചിയുടെ വീടിൻ്റെയൊക്കെ അത്ര അടുത്തല്ല, എന്നാലും അടുത്തായിട്ടൊക്കെ വരും. കാണുന്ന അടുത്തൊന്നുമല്ല, മൂന്നാല് കിലോമീറ്റർ ഉണ്ട്. അപ്പം ഇതും ഒരമ്മ തന്നെയാണ്. അമ്മയ്ക്കും അവിടുത്തെ പോലെ ബഹളവും പ്രശ്നങ്ങളൊന്നുമില്ല. അമ്മ സൈലൻ്റാണ്. അമ്മയ്ക്ക് ആഹാരമൊക്കെ കഴിക്കാൻ ഇച്ചിരി പാടാണ്. അമ്മ അങ്ങനെ ആഹാരമൊന്നും കഴിക്കുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഇങ്ങനെയാണ് കൊടുക്കുന്നത്. വെള്ളം തന്നെ കൊടു കുടിക്കാൻ വലിയ പാടാണ്. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചു കൊടുക്കണം. പിന്നെ അമ്മ ഒന്നും കഴിക്കത്തില്ല. അപ്പം ലിക്വിഡായിട്ടുള്ള ഫുഡൊക്കെയാണ് കൊടുക്കുന്നത്. അത് തന്നെ കൊടുത്താലും അമ്മയ്ക്ക് പാടാണ് കഴിച്ച് ഇറക്കാനൊക്കെ. അപ്പം അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. ഇവിടെ പിന്നെ അമ്മയുടെ മോനും മരുമോളും കുഞ്ഞുങ്ങളും ഉണ്ട്. അപ്പം നാലഞ്ച് പേരുണ്ട്. കുഴപ്പമൊന്നുമില്ല, നല്ല സുഖ സുഖം സുഖമെന്ന് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. ആൾക്കാരൊക്കെ നല്ല സ്നേഹമുണ്ട്. ഇപ്പം സ്നേഹമായിട്ടാണ് ഇരിക്കുന്നത്. നമുക്ക് ഇല്ലാത്തതൊന്നും പറയാൻ പറ്റില്ലല്ലോ. ഇപ്പം നല്ല സ്നേഹമാണ്. നീ എനിക്കറിഞ്ഞൂടാ, ഇപ്പോഴത്തെ കാര്യം എനിക്കറിയത്തുള്ളൂ. നാളെ മനുഷ്യരല്ലേ, ചിലപ്പം മനുഷ്യനാണ്, എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറഞ്ഞെന്നോ. എല്ലാ ജോലിയിലും ഉണ്ടല്ലോ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, പ്രയാസമൊക്കെ. അതുപോലെ എല്ലാ നമുക്കും ഉണ്ടാവും, അതൊന്നും സാരമില്ല. ഇപ്പം അതൊന്നും എനിക്കൊരു ബുദ്ധിമു ഒരു വിഷമം തോന്നു തോന്നണില്ല. ജോലിയുടെ ഭാഗമായിട്ട് കരുതാം. മറ്റേ ആദ്യമൊക്കെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വരുമ്പോൾ ഭയങ്കര വിഷമമായിരുന്നു. നമുക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഇങ്ങനെയൊക്കെ എന്തെങ്കിലും വഴക്കൊക്കെ പറയുവാണെങ്കിൽ ഒരു വിഷമം വരും. ഇപ്പം അങ്ങനെയൊന്നുമില്ല. ജോലിയുടെ ഭാഗമായിട്ട് എടുക്കാൻ ഒക്കെ ഉൾക്കൊള്ളാൻ പഠിച്ചു, എല്ലാം ഉൾക്കൊള്ളാൻ പഠിച്ചു. ആരെന്ത് പറഞ്ഞാലും ജോലിയുടെ ഭാഗമായിട്ട് കണ്ട് അത് ഉൾക്കൊണ്ട് ജോലിയിൽ മുന്നോട്ട് പോവാൻ ഞാൻ പഠിച്ചു. ആദ്യം എനിക്ക് അങ്ങനെ അങ്ങ് അല്ല അങ്ങനെയൊക്കെ കേട്ട് നമുക്ക് പരിചയമില്ലാത്തതുകൊണ്ടായിരിക്കാം. പക്ഷേ ഇപ്പം കുഴപ്പമില്ല. ഇപ്പം ഞാൻ എന്ത് പറഞ്ഞാലും അതൊക്കെ ഉൾക്കൊള്ളണമെന്ന് മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഇരിക്കുന്നു. പിന്നെ മോനും കുഞ്ഞൊക്കെ സുഖമായിട്ടിരിക്കുന്നു, മരുമോളും ഒക്കെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം ഞാനൊരു ഷോർട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അവൾ രാവിലെ എണീറ്റ് മരുമോൾ ചോറും പൊതിയൊക്കെ കെട്ടിയാണ് വിടണത്. എന്ന് വെച്ചാൽ ഫസ്റ്റായിട്ടൊരു ജോ ഒരു വീട്ടിലോട്ട് പോണേയല്ലേ, അപ്പം ചിലപ്പോൾ എങ്ങനെ ഏതാണെന്നൊന്നും അറിയത്തില്ലല്ലോ. അങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മളാദ്യം അങ്ങോട്ട് ചെന്നിട്ട് നമുക്ക് ഭക്ഷണം ഉച്ചയ്ക്കൊന്നും കിട്ടാത്ത സ്ഥലങ്ങൾ വന്ന് ചെല്ലുന്ന അന്ന് നമുക്ക് ഉച്ചയ്ക്കലത്തെ ഭക്ഷണമൊക്കെ കിട്ടാത്ത സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അവള് ഞാൻ പോലും അറിഞ്ഞില്ല. വെളുപ്പിനെ അഞ്ച് മണിയായപ്പോഴേ എണീറ്റ് പൊതിയൊക്കെ കെട്ടി എല്ലാം റെഡിയാക്കി റെഡിയാക്കി എൻ്റെ ബാഗിനകത്ത് കൊണ്ട് വെച്ചപ്പോഴാണ് ഞാൻ അറിയുന്നത് പൊതി കെട്ടി എന്നുള്ളത്. ഞാൻ വഴക്കും പറഞ്ഞു, എന്തിനായിരുന്നു ഇത്ര, ആകെ ഒരു ഞായറാഴ്ചയാണ് കിട്ടണത് ഇച്ചിരി കിടന്ന് ഉറങ്ങാൻ. അപ്പം ഇന്ന് ഞാൻ ഞായറാഴ്ചയായിട്ട് ഞാൻ വരുന്നത് കൊണ്ട് അവർ രാവിലെ എണീറ്റല്ലെങ്കിൽ അവർ പത്ത് മണിയൊക്കെ ആയിട്ടേ എഴുന്നേക്കത്തുള്ളൂ. അപ്പോൾ ഞാനും ഞായറാഴ്ചയായിട്ട് അവരൊക്കെ എന്നെ ഇന്ന് അവിടെ ഇരിക്കണമെന്നായിരുന്നു എൻ്റെ ഒരാഗ്രഹം. പക്ഷെ നമ്മൾ കിട്ടിയ ജോലിക്ക് കയറിയില്ലെങ്കിലേ പിന്നെ നാളെ അത് കിട്ടണമെന്നില്ലല്ലോ. നാളെ ചിലപ്പോൾ വേറെ ആയിരിക്കും വരുന്നത്. അപ്പം കിട്ടിയതിന് അങ്ങ് കയറി. അപ്പം മോനും ഇന്ന് ലീവ് എടുത്തൊക്കെ ഇരിക്കുന്ന ദിവസമായിരുന്നു. അപ്പം അതുകൊണ്ട് ഒരു വിഷമം ഉണ്ടായിരുന്നു. എന്നാലും സാരമില്ല. മൂന്നാല് ദിവസം കുഞ്ഞിൻ്റെ കൂടെ ഒക്കെ സുഖമായിട്ട് അടിച്ചു പൊളിച്ചൊക്കെ നിന്നു. പാവം കുഞ്ഞിൻ്റെ കൂടെ എന്നും വൈകിട്ട് ഈ സമയം, ഇപ്പം ഇവിടെ ഒരു അഞ്ചേ മുക്കാലൊക്കെ ആയി. ഈ സമയമാകുമ്പോൾ ഞാൻ അവനെയും കൊണ്ട് റോഡ്, താഴെ റോഡാണ്, കുഞ്ഞ റോഡ്, വണ്ടി ബസ്സൊന്നും പോകുന്നതല്ല അല്ലാത്ത. അപ്പം ഇങ്ങനെ റോഡിലിറങ്ങി നടക്കണം, നടക്കുമായിരുന്നു. രണ്ട് മൂന്ന് ദിവസം അങ്ങനെ നടന്നു പുള്ളി. ഞാനും കുഞ്ഞ് കുഞ്ഞിനെയും കൊണ്ട് നട അവനെ കയ്യേലൊന്നും പിടിക്കാനൊന്നും സമ്മതിക്കില്ല. അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ കൈ കയ്യും തട്ടി കൈ വിടാൻ വേണ്ടി ഇങ്ങനെ കൈ പിടിച്ച് മാറ്റുവേ.
പിന്നെ റോഡിൽ കൂടെ ആരെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ അവര് കുഞ്ഞിനങ്ങനെ എല്ലാവരുമായിട്ട് ഭയങ്കര ഒരു അപചര അല്ല, അവന് എല്ലാവരെയും പരിചയക്കാരാണ്, അല്ലാതെ ആരെയും പരിചയക്കുറവല്ല. ആരെ കണ്ടാലും കൂടെ പോണ ഒരു രീതിയാണ്. അപ്പോൾ അതൊക്കെ ഓർക്കുമ്പോൾ വിഷമം വരും. എന്താ ചെയ്യുക, നമ്മുടെ ജോലിയല്ലേ. നമുക്ക് മക്കളെയും കൊച്ചുമക്കളെയൊക്കെ സന്തോഷിപ്പിച്ചുകൊണ്ടിരുന്ന ജീവിതമാർഗമല്ലേ, അതൊക്കെ മുന്നോട്ട് കൊണ്ടുപോകണമല്ലോ. അപ്പോൾ അതൊക്കെ ഒരു വിഷമം, അത്രേ ഉള്ളൂ. പിന്നെ ജോലി സമയത്ത് കിട്ടിയില്ലെങ്കിൽ ഇന്ന് മോനും മരുമോളും എല്ലാം നന്നായിട്ട് നിർബന്ധിച്ച് നാളെ പോയാൽ മതിയെന്ന്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, എന്താ അമ്മച്ചി? അപ്പം അങ്ങനെയൊക്കെ ഇരിക്കുന്നു കേട്ടോ, വേറെ വിശേഷമൊന്നുമില്ല. അപ്പം ഇന്നെന്തായാലും ലൈവൊന്നും ഇടുന്നില്ല, ഇന്നിവിടെ ഫസ്റ്റ് വന്നതല്ലേ, നാളെ വല്ലതും നോക്കാം. അപ്പം കഴി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, കഴിയുന്നവർ കഴിയുന്നവർ കഴിയുന്നത്ര ലൈവിൽ എല്ലാവരും വരാൻ നോക്കുക, നോക്കണം. ഞാൻ നാളെ ലൈവ് വരുവാണെങ്കിൽ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടാം. ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇന്നലെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇന്നലെ രാവിലെ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ആരും വന്നില്ല, ആരും കണ്ടില്ലേ എന്നറിയത്തില്ല. പിന്നെ നമ്മളൊക്കെ ഫസ്റ്റ് വരണല്ലേ, നമുക്കധികം സബ്സ്ക്രൈബേഴ്സൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ പെതുക്കെ പെതുക്കെയൊക്കെ വരത്തുള്ളായിരിക്കും എന്ന് നമ്മൾ വിചാരിക്കണു. പിന്നെന്താ, പിന്നെ ഇങ്ങനെയൊക്കെ പോകുന്നു, സുഖമായിട്ടൊക്കെ പോകുന്നു. ഇനി സുഖമായിട്ടിപ്പോൾ ഇതുവരെ സുഖമായിട്ടൊക്കെ പോകുന്നത്, നാളത്തെ കാര്യമൊന്നും അറിയത്തില്ല. ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹത്തോടു കൂടി ജോലി മുന്നോട്ട് കൊണ്ടുപോകാൻ ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാം ഒരു ദൈവാനുഗ്രഹമായിട്ട് കരുതുന്നു. അപ്പം രണ്ടു രണ്ടര മാസം അവിടെ ഉറക്കമൊഴിഞ്ഞപ്പോൾ ഈ അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഒന്നും അങ്ങനെ അധികം സംസാരിക്കുക സംസാരിക്കാത്ത അമ്മ സംസാരിക്കുക എന്ന് വെച്ചാൽ അമ്മയ്ക്ക് അങ്ങനെ അധികമായിട്ടൊന്നും പറയ വയ്യാത്തതുകൊണ്ട് എന്തോ ഒരു പ്രശ്നം വന്നതാണ്. അമ്മ ഓണത്തിനൊക്കെ നന്നായിട്ടിരുന്ന അമ്മയാണെന്നാണ് പറഞ്ഞത്. അതിന് ശേഷമാണ് പെട്ടെന്ന് ഇങ്ങനെ ആയത്. പിന്നെന്താ, ഞാനങ്ങനെ ആലോചിച്ചിരുന്നു പോയി. പിന്നെ വേറെ വിശേഷമൊന്നുമില്ല. അപ്പം എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുക. ഞാനും സുഖമായിട്ടിരിക്കാം ഇരിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുക. പിന്നെ എൻ്റെ എനിക്കൊരു ചെറിയ അപേക്ഷ ഉണ്ട് കേട്ടോ. ഞാൻ ചെറിയ ചില ചില കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അത് ചില ചിലർക്കൊക്കെ അത് എന്താണ്, എനിക്ക് എന്തോ ഒരു അത് നോർമൽ അല്ല എന്നുള്ള ഒരു തോന്നലൊക്കെയാണെന്ന് തോന്നുന്നു. അങ്ങനെയൊന്നും അല്ല കേട്ടോ. എനിക്കൊന്നാമത് മറവിയുടെ മറവിയുടെ രോഗമല്ല, മറവിയുണ്ട് മറവിയുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്ന കാര്യത്തിൽ നിന്ന് ഞാൻ വഴുതി മാറിപ്പോവും. അപ്പം ഒരു കാര്യം ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും മറ്റേ കാര്യം ഓർക്കുന്നത്. അപ്പം ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം അവിടെ ഇട്ടിട്ട് ആ ഓർക്കുന്ന കാര്യം പറയും, പിന്നെ ഇതവിടെ പകുതിയിൽ പോവും. അപ്പം ആൾക്കാർക്കൊന്നും മനസ്സിലാവണില്ല എന്നൊക്കെ കുറച്ച് പേരൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇല്ലെന്നല്ല. അതെൻ്റെ ഭാഗത്തെ തെറ്റ് തന്നെയാണ്, ഞാനത് അംഗീകരിക്കുന്നുണ്ട്. എൻ്റെ തെറ്റെന്താണെന്നുള്ളത് എനിക്കും തോന്നിയിട്ടുണ്ട്. ചിലതൊക്കെ കാണുമ്പം ഞാനങ്ങനെ എൻ്റെ വീഡിയോസൊന്നും കാണാറില്ല, ഞാനങ്ങനെ ഒന്ന് അധികം ഒന്നും കാണാറില്ല കേട്ടോ. ഞാൻ പറയുന്നത് ഞാൻ കാണത്തില്ല, എനിക്ക് ഭയങ്കര ചമ്മലാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലുമൊക്കെ തെറ്റുകളോ കുറ്റങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ അറിവില്ലായ്മയായി കണ്ണു കാണുവോ എൻ്റെ ബുദ്ധിയില്ലായ്മയായി കാണുവോ ഒക്കെ ചെയ്ത് ക്ഷമിക്കണം. ഒന്നും അറിഞ്ഞുകൊണ്ടല്ല നിങ്ങൾ കാണ കാണുന്ന പ്രേക്ഷകരെ ബുദ്ധിമുട്ടിക്കണമെന്നൊരിക്കലും ഞാൻ വിചാരിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ചില പാളിച്ചകളൊക്കെ വന്നു പോയിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. നമ്മളെല്ലാം അറിഞ്ഞുകൊണ്ടല്ലല്ലോ എല്ലാവരും എല്ലാം തുടങ്ങുന്നത്. അപ്പം അറിവില്ലായ്മ തന്നെയാണ്, വീഡിയോ എടുക്കുമ്പോൾ ഉള്ള അറിവില്ലായ്മ തന്നെയാണ്. ഒന്നും അറിയാതെ ചാടിക്കയറി യൂട്യൂബ് തുടങ്ങിയ ഒരാളാണ്, അല്ലാതെ ഒരാളിൻ്റെ ഒന്നും ഒന്നും പഠിച്ചു വെച്ചിട്ടല്ല ഞാൻ ചെയ്തത്. യൂട്യൂബിൻ യൂട്യൂബ് എല്ലാവരും എല്ലാ എല്ലാ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴത്തേന് അതെന്തെങ്കിലും അത് എന്തെങ്കിലും ഒരു കാര്യം പഠിച്ചു വെച്ചിട്ടായിരിക്കും ചെയ്യുന്നത്. ഞാൻ ഇതിൻ്റെ ഈ ഒരു കാര്യത്തിൽ ഒന്നും പഠിച്ചു വെച്ചിട്ടല്ല ചെയ്തത്. ഞാൻ യൂട്യൂബിലെ വീഡിയോസ് കാണുന്ന കണ്ടിട്ടുണ്ടെന്നല്ലാതെ അതെങ്ങനെയാണ് എടുക്ക വീഡിയോ എടുക്കാൻ ഇങ്ങനെയാണെന്നറിയാം, അതെങ്ങനെ അപ്ലോഡ് ചെയ്യണം, അതിന് എന്താണ്, അങ്ങനെ ഒന്നും പഠിച്ചു വെക്കാതെയാണ് ഞാൻ യൂട്യൂബിലോട്ട് എടുത്ത് ചാടിക്കൊടുത്ത് വന്നത്. അപ്പം അതിൻ്റെതായ പോരായ്മകളും കുറവുകളും എൻ്റെ ഭാഗത്തുനിന്ന് ഒരുപാടുണ്ടായിട്ടുണ്ട്, വീഡിയോസിനൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്കറിയാം. അതൊക്കെ തിരുത്തി ഞാൻ മുന്നോട്ട് പോകാനും ശ്രമിക്കുന്നുണ്ട്. പിന്നെ അന്യ ആൾക്കാരാണ് കൂടുതൽ എൻ്റെ വീഡിയോ കാണുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ ബന്ധുക്കളോ അങ്ങനെയുള്ളവരൊന്നുമല്ല, അല്ലാത്ത ഒരുപാട് പുറത്തൊക്കെ ഉള്ള ആൾക്കാരൊക്കെയാണ് കാണുന്നത്. അല്ലാതെ എൻ്റെ ബന്ധുക്കളോ എൻ്റെ എൻ്റെ കൂട്ടുകാർ പോലും എൻ്റെ വീഡിയോസ് കാണത്തില്ല. സത്യമാണ് പറയുന്നത്. എൻ്റെ അത്രയ്ക്ക് എൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്കാർ പോലും എൻ്റെ വീഡിയോസ് കാണത്തില്ല. അവർക്ക് പല പല കുറ്റങ്ങളും കുറവുകളും എൻ്റെ വീഡിയോയിൽ പറയാനുണ്ടാവും, എന്നോട് പറയാനുണ്ടാവും. അപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ അവരൊന്നും കാണാതിരിക്കണതാണ് നല്ലത്, അല്ലേ? അല്ലേ അല്ലേ എന്ന് ഞാൻ നിങ്ങളോടല്ല ഞാൻ ചോദിക്കുകയാണ്, നിങ്ങളോടായാലും ഞാൻ ചോദിക്കുകയാണ്. അങ്ങനെയാണ് എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. അന്യ ആൾക്കാർക്ക് അത്രയും കുറ്റങ്ങൾ എന്നിൽ കാണത്തില്ല. പക്ഷെ എന്നോട് ചേർന്ന് നിൽക്കുന്നവരും നമ്മളെ അത്രയ്ക്ക് നമ്മളോട് എന്താണ് ഒരു ഒരു ഒരേ ചങ്കായിട്ട് നിൽക്കുന്നവർക്കൊക്കെ നമ്മളിൽ ഇപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ട പല പല കുറവുകളും കുറ്റങ്ങളും കാണും. അപ്പം അങ്ങനെയുള്ളവരാ കൂട്ടുകാരൊന്നും എൻ്റെ വീഡിയോസ് കാണാതിരിക്കാൻ ഞാൻ പ്രാർത്ഥിക്കുകയാണ് സത്യം പറഞ്ഞാൽ.
അല്ലാതെ അന്യ ആൾക്കാർ കാണട്ടെ, അവർക്ക് എന്നിലൊരു ചിലപ്പോൾ ഒരുപാട് കുറ്റമൊന്നും കാ പറയാനുണ്ടാവില്ല. നമ്മളെ അറിയുന്നവരാണ് നമ്മളെ കൂടുതൽ വിമർശിക്കുകയും കുറ്റം പറയുകയും തെറ്റുകൾ കണ്ടെത്തൽ കണ്ടെത്തുകയും ചെയ്യുന്ന. തെറ്റുകൾ കണ്ടെത്തി നമ്മളെ തിരുത്തി തരണം. പക്ഷേ അതങ്ങനെയൊന്നും അല്ല, അവരൊക്കെ ചെയ്യുന്ന അങ്ങനെയല്ല. പിന്നെ നമ്മൾ എന്താ പറയുക, ഒരു മനുഷ്യർക്ക് എന്തെല്ലാം പാളിച്ചകളുണ്ട്, ഒരുപാട് കുറ്റങ്ങളും കുറവുകളും ഒരു മനുഷ്യർക്കും ഉണ്ട് അല്ലേ? എൻ്റെ ഈ ബോഡി ലാംഗ്വേജിൽ തന്നെ പല പല കുറവുകളുണ്ട്. ഞാൻ എപ്പോഴും എപ്പോഴും ഉമിനീരിറക്കണ ഒരാളാണ്. അത് എൻ്റെ ശരീര എൻ എൻ്റെ ശരീരത്തിൽ വന്നു പോകുന്ന ഒരു കാര്യമാണത്. അത് നമ്മളാരും അത് ഉണ്ടാക്കിയെടുക്കുന്നതല്ല അല്ലേ? ഞാൻ എപ്പോഴും എപ്പോഴും ഇങ്ങനെ ഉമിനീരിറക്കുന്നത് ചിലർക്ക് ബുദ്ധിമുട്ടാണ്, ചിലർക്ക് എൻ്റെ വാക്കുകൾ ബുദ്ധിമുട്ടാണ്, എൻ്റെ ആക്ഷൻ ബുദ്ധിമുട്ടാ ഇതാണ്. ആര് എന്ത് പറഞ്ഞാലും ഇപ്പം ഞാൻ ഇങ്ങനെ തന്നെ ആയിരിക്കും. ഈ എനിക്കിപ്പോൾ എല്ലാവരും പറഞ്ഞ ഇപ്പോൾ ഇങ്ങനെ തന്നെ എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ വേറൊരു ഒരു ഒരു അഭിനയം അഭിനയിച്ചുകൊണ്ടൊന്നും ചെയ്യാനൊന്നും പറ്റൂല. ഞാൻ എങ്ങനെയോ ഇരിക്കുന്നു അങ്ങനെ തന്നെയാണ് എനിക്ക് ചെയ്യാൻ ഇഷ്ടവും ഞാൻ ചെയ്തിട്ടുള്ളത്. ഒരാൾ പറയണത് പിന്നെ നമ്മളിൽ എന്തെങ്കിലും കുറവ് കുറ്റങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ വാക്കിലോ പ്രവൃത്തിയിലോ കുറ്റങ്ങളുണ്ടെങ്കിൽ നമ്മളത് തിരുത്താം. അല്ലാതെ ബോഡി ലാംഗ്വേജിൽ വരുന്നതൊന്നും നമുക്ക് അങ്ങനെ തിരുത്താൻ പറ്റൂല. എന്ന് വെച്ചാൽ എനിക്ക് എപ്പോഴും എപ്പോഴും ഉമിനീര് വരണ ഒരാളാണ്. നിങ്ങൾക്ക് തന്നെ അറിയാം, എൻ്റെ വായിൽ എൻ്റെ വാവ് കുറച്ച് കീറിയ വായാണ്. അപ്പം എനിക്ക് നന്നായിട്ട് ഉമിനീര് വരാറുണ്ട് എപ്പോഴും. അപ്പം ഞാനതിങ്ങനെ അപ്പം ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ ഓർക്കത്തില്ല. അപ്പം ഞാനത് അത് ഇറക്കും, അത് ഇച്ചിരി ആക്ഷൻ പോലെ വരും. അത് ഇറക്കണതിൻ്റെ ബുദ്ധിമുട്ട് അതൊക്കെ എൻ്റെ കൂട്ടുകാരൊക്കെ അതൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട്, അതൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതൊക്കെ അതൊക്കെ വെച്ച് നോക്കണമെങ്കിൽ അതൊക്കെ കൂട്ടുകാർ കാണാതിരിക്കണതാണ് നല്ലതല്ലേ. അപ്പം അപ്പം അതൊക്കെയാണ് എൻ്റെ കുറ്റങ്ങളും കുറവുകൾ. അന്യ ആൾക്കാർ കണ്ട് വിലയിരുത്തട്ടെ, അതാണ് എനിക്കിഷ്ടം. എന്നെ അറിയുന്നവർ എന്നെ അറിയുന്നവർ എൻ്റെ വീഡിയോസ് കാണുന്നേക്കാളും എന്നെ അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. ഞാൻ എന്താണെന്നോ എൻ്റെ ജീവിത സാഹചര്യങ്ങൾ എന്താണെന്നോ അറിയാത്ത ഒരുപാടുണ്ട് പേരുണ്ട്. എൻ്റെ ജീവിത സാഹചര്യങ്ങൾ അറിയുന്നവരാണ് എന്നെ എന്നെ കുറ്റപ്പെടുത്തുന്നത്. അതാണ് നമുക്ക് ഒരുപാട് വിഷമങ്ങൾ തോന്നണത്. നമ്മളെ സാഹചര്യങ്ങൾ അറിയുമ്പോൾ അറിഞ്ഞിട്ട് നമ്മളെ കുറ്റപ്പെടുത്തുമ്പോഴാണ് നമുക്ക് ഒരുപാട് വിഷമം തോന്നുന്നത്. നമ്മളൊന്നും അറിയാതെ കുറ്റപ്പെടുത്തുന്നവർക്ക് നമുക്കൊന്നും പറയാൻ പറ്റില്ല അവരോട്, അല്ലേ? നമ്മളെ എന്താണ് ഏതാണെന്ന് അവർക്കൊന്നും അറിയത്തില്ല. നമ്മൾ വീഡിയോയിലോട് പറയണത് മാത്രമേ അവർക്ക് അറിയുള്ളൂ. അപ്പം എല്ലാം അറിഞ്ഞുകൊണ്ട് കുറ്റപ്പെടുത്തണവരെക്കാളും ഒന്നും അറിയാതെ കുറ്റപ്പെടുത്തുന്നത് എത്ര നല്ല എത്ര ഇതായിട്ട് ഞാൻ കരുതുന്നു. പക്ഷെ അവർക്ക് നമ്മളെക്കുറിച്ച് ഒന്നും അറിയത്തില്ല, അങ്ങനാണ് ഞാൻ കരുതുന്നത്. അപ്പം എന്നെ അറിയാത്തവർ കൂടുതലായിട്ട് എൻ്റെ വീഡിയോസ് കാണുക. നിങ്ങൾ മാക്സിമം നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യണം. ഈ പറഞ്ഞവരുടെ ഒക്കെ മുന്നിൽ എനിക്ക് എന്തെങ്കിലും ഒരു യൂട്യൂബിൽ എന്തെങ്കിലും ഒന്ന് നേടാൻ കഴിയണം എനിക്ക് അവരുടെ മുമ്പിൽ. അവരുടെ മുമ്പിൽ എനിക്ക് എന്തെങ്കിലും ഒന്ന് യൂട്യൂബിലാവാൻ കഴിയണം. എൻ്റെ എൻ്റെ ഈ കൊച്ചു ചെറിയ കഴിവ് വെച്ചിട്ട് എന്തെങ്കിലും ഒരു ഒരു പത്ത് പേ ഒരു പത്ത് വീഡിയോസെങ്കിലും പത്ത് വീഡിയോസെങ്കിലും ഒരു നല്ല ഇതായിട്ട് വരണമെന്ന് എൻ്റെ ഒരു ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പം അവരുടെയൊക്കെ മുന്നിൽ തല കുനിക്കാതെ തല ഉയർത്തി തന്നെ നിൽക്കണമെന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്ത് എല്ലാവരും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് ലൈക്കൊക്കെ അടിച്ച് അടിപൊളിയാക്കി തരണം കേട്ടോ. അപ്പം ഞാൻ നാളെ എൻ്റെ ദൈവം അനുഗ്രഹിച്ചാൽ നാളെ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരാം. ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ലൈവ് ഇടാം. ഇവിടുത്തെ സാഹചര്യം എന്താ ഏതാണെന്നും അറിയത്തില്ല. യൂട്യൂബ് ഉണ്ടെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അവർക്ക് ഒരു ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ല, ഞാൻ ഉണ്ടാക്കത്തില്ല. അവർക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഇങ്ങനെ ലൈവോ എന്തെങ്കിലും ഞാൻ ഇട്ട ഒരു സൈഡിൽ കൂടെ പോവാൻ, അല്ലാതെ ആർക്ക് ആരുടെയും പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളിലോ അവരുടെ ഒന്നിട്ടും ഞാനൊന്നും ചെയ്യാൻ പോകുന്നില്ല. പിന്നെ ചിലയിടത്തൊക്കെ ആണെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യുന്നതൊക്കെ നമുക്ക് ഇടാൻ പറ്റും. ഇവിടെ എനിക്ക് അറിഞ്ഞുകൂടാ, ഇപ്പം വന്നല്ലേ ഉള്ളൂ. ആ ചേച്ചിയുടെ ഇഷ്ടം, ചേച്ചിക്ക് എന്താണ് അങ്ങനെ നമ്മൾ വീഡിയോ കുക്ക് ചെയ്യുന്ന വീഡിയോ അല്ലേ, വേറൊന്നുമല്ല. അവരുടെ പ്രൈവസി, അവരുടെ വീടോ അങ്ങനെ ഒന്നും എടുക്കണമെന്നല്ല. കുക്ക് ചെയ്യുന്നെങ്കിൽ എന്തെങ്കിലും ഒരു കൂട്ടാനെങ്കിലും കുക്ക് ചെയ്യാൻ പറ്റിയ നല്ലത്, എനിക്ക് ഇടാമല്ലോ എന്നൊരു ഒരു ഇതുണ്ട്. അപ്പം ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഞാൻ ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് എന്തെങ്കിലും എൻ്റെ കാര്യങ്ങൾ തന്നെ ദിവസം എന്തെങ്കിലുമൊക്കെ കാണുമല്ലോ, അപ്പം അതൊക്കെ ഇടാമെന്ന് വിചാരിക്കണം. അപ്പം കൂടുതൽ ബോറടിപ്പിക്കണില്ല. അപ്പം എല്ലാവർക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി, നമസ്കാരം. അപ്പം എല്ലാവരും സബ്സ്ക്രൈ സബ്സ്ക്രൈബും ബെല്ലൈക്കനും ഒക്കെ അടിച്ചു പൊട്ടിച്ചോളൂ. അപ്പം ഞാൻ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.